ഹലോ, ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായുള്ള ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അവർക്ക് കുറച്ച് ടോയ്സ് മേടിക്കാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അയ്യോ, ഇതിപ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ. നീ കണ്ട ആ മുകളിലിരിക്കുന്ന ടെഡി ബിയേഴ്സ് ഒറിജിനൽ അല്ല കേട്ടോ, അത് ഫോട്ടോസാണ്. പെട്ടെന്ന് കാണുമ്പോൾ ഒറിജിനൽ ആണെന്നേ തോന്നൂ. ഇവിടെ നമുക്ക് മറ്റുള്ള മോളുകളിൽ കിട്ടുന്നതിനേക്കാളും നമുക്ക് എല്ലാത്തിനും പ്രൈസ് കുറച്ച് കുറവാണ് കേട്ടോ. നമ്മൾ ടോയ്സൊക്കെ മേടിക്കാനുണ്ടെങ്കിലും വല്ല ഡെക്കറേഷൻ ഐറ്റംസ് മേടിക്കാനുണ്ടെങ്കിലും എല്ലാം ഇവിടെയാണ് വരുന്നത്. ഇവിടുത്തെ റിയാലിൻ്റെ കണക്കിൽ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പൈസ മുതൽ ഒരു ടു റിയാലിനകത്ത് നമുക്ക് ഒത്തിരി ഐറ്റംസ് മേടിക്കാനായിട്ട് കിട്ടും. ക്വാളിറ്റിയിലൊന്നും വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഐറ്റംസ് തന്നെ കിട്ടും. ടോയ്സ് മാത്രമല്ല കേട്ടോ, മറ്റു നമ്മുടെ വീട്ടിലാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. നമ്മളിവിടെ ഒരു സൈഡിൽ നിന്ന് കയറി അങ്ങ് അങ്ങ് അറ്റം പോയിട്ട് വരുമ്പം തന്നെ നേരം വെളുക്കും കേട്ടോ. അത്രയ്ക്ക് കാണാനുണ്ട്. കണ്ട് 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 നമ്മൾ മടുക്കും. ആ ഈ സ്കെയിലാണ് ജിയക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞത് കേട്ടോ. ഓ, അവൾ എടുത്ത് കേട്ടോ. Okay okay. ഈ ഷോപ്പിൻ്റെയൊക്കെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലെത്താൻ നമ്മൾ ഒരു ദിവസം എടുക്കും കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഇതെല്ലാം കൂടെ ഒരുമിച്ചിരിക്കുന്നത് കാണാനായി. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റംസ് വരുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്കായാലും നമുക്കായാലും കാണാനായിട്ട് എന്ത് ഭംഗിയാണല്ലേ. ഇഷ്ടമുള്ള സാധനങ്ങളാണല്ലോ ഇത്. കാണാൻ മാത്രമല്ല ഏതെടുക്കട്ടെന്നാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും വേണ്ട കേട്ടോ. അവരിതിലിങ്ങനെ നോക്കി നടക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ, മുഖത്തൊന്നും വലിയ സന്തോഷമൊന്നും ഇല്ലാതെ. അവർക്ക് ടോയ്സ് മാത്രം മതി. ഇതൊക്കെ വേണം മേടിച്ച് തന്നാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലയിൽ കുത്തുന്ന ക്ലിപ്പുകളാണ് കേട്ടോ. പല തരത്തിലുള്ളതുണ്ട്. ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വിലക്കുറവാണ്. നമുക്ക് ഒത്തിരി ഐറ്റംസ് മേടിക്കാൻ പറ്റും. അതുകൊണ്ട് കുറേ നെക്ലേസ് ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. ഈ അങ്ങേയറ്റത്ത് വളകൾ കിടക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് അതെല്ലാം കൂടെ അങ്ങനെ കിടക്കുന്ന കാണാനായിട്ട്. ഗോൾഡൻ കളറുണ്ട്, സിൽവർ കളറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ കുഞ്ഞുങ്ങളുടെ സൈസിലുള്ളതൊന്നും ഇല്ല കേട്ടോ, എല്ലാം വലിയ സൈസൊക്കെയാണ്. ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല സാരിക്കൊക്കെ നല്ല ചേർച്ചയായിരിക്കും. പല കളറിലുള്ള ബീഡ്സൊക്കെ ഉള്ളതുണ്ട്. എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കമ്മലുകളാണ് കേട്ടോ. നല്ല സ്റ്റഡുകളുണ്ട്. പിന്നെ ദേ നമ്മുടെ ജിമിക്കയുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇവിടെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. നല്ല കീ ചെയിനുകളുണ്ട്, നല്ല കല്ലൊക്കെ വെച്ച് നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ നോക്കിയപ്പോഴോ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. നമുക്ക് കീഴിലൊക്കെ ഇടാനാണെങ്കിൽ നല്ല വെയിറ്റുണ്ട്. ഇവിടെ പിന്നെ നമ്മൾ ഒന്നും മേടിച്ചില്ലെങ്കിലും നമ്മളിങ്ങനെ നോക്കി നടക്കും കേട്ടോ. നല്ല രസമാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല സോഫ്റ്റ് ക്ലോത്തുകളാണ്. കുട്ടികൾക്കൊക്കെ വീട്ടിലിടാനൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. നല്ല ക്ലോത്തുകളാണ്, നല്ല കംഫർട്ടായിട്ട് അവർക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. ഇനിയാണ് നമ്മുടെ സൂപ്പർ ഐറ്റംസ് കേട്ടോ. നമ്മുടെ ബാഗുകളുണ്ട്, ചെരുപ്പുകളുണ്ട്. സൂപ്പറാണ് കേട്ടോ. എല്ലാ കട എന്ത് കളർഫുള്ളാണെന്ന് നോക്ക്. എല്ലാ കളറിലെ ചെരുപ്പുകളുണ്ട്. പച്ച, നീല, കറുപ്പ്, ചുവപ്പ്, ഓറഞ്ച്, എല്ലാ കളറും ഉണ്ട് കേട്ടോ. ബാഗുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി കളക്ഷനുണ്ട് കേട്ടോ. ഓഫീസ് വെയേഴ്സ് ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഒത്തിരി ഉണ്ട്. ദേ ഇവിടെ വലിയ ചർച്ച നടക്കുകയാണ്, ഇതിൽ ഏത് കളറിലെ പാവക്കുട്ടി വേണമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവസാനം ഇതിൽ ഉറച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.